ഈ കോവിഡ് ഇയേഴ്സിൽ കുട്ടികളെയും ഒക്കെ വെച്ചുകൊണ്ടുള്ള പഠനങ്ങൾ നടന്നിട്ടുണ്ട്. എഴുത്തും വായനയും മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ വളർച്ചയ്ക്ക് അതീവ പ്രാധാന്യമുള്ളതാണെന്നും ഈ വിഷ്വൽ ലേണിംഗ് എന്ന് പറയുന്ന സാധനത്തെ അമിതമായിട്ട് ആശ്രയിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
ക്വാറന്റൈനിൽ ആളുകൾ ജീവിക്കുമ്പോൾ ഉണ്ടായിരുന്ന പ്രയാസങ്ങളൊക്കെ ഇപ്പോൾ നമ്മളന്ന് Wisdom Youth Wisdom Alive counselling desk activate ചെയ്തിരുന്നു. ആ സമയത്ത് വന്നിരുന്ന കോളുകളറിയാം, ആളുകളിങ്ങനെ ഹൃദയമിടിപ്പോട് കൂടിയാണ് വിളിക്കുന്നത്, ഈ ഒറ്റപ്പെടലിൻ്റെ ഒരു ഇത് സഹിക്കാൻ കഴിയാത്തത് കൊണ്ട്.
ഇന്നത്തെ ഒരു ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. അഥവാ ഡിസംബർ രണ്ടാം തീയതി, രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ രണ്ടാം തീയതിയാണ് കോവിഡ് എന്ന ഒരു മഹാമാരിയുടെ പിറവി ഉണ്ടാകുന്നത്. അഥവാ ചൈനയിലെ ഒരാൾ രോഗബാധിതനാകുന്നു. അദ്ദേഹത്തിൻ്റെ രോഗം കോവിഡ് നയൻറ്റീൻ ആണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ രണ്ടാം തീയതിയാണ്. ഇന്നത്തേക്ക് അഞ്ചു വർഷങ്ങൾ പൂർത്തിയാവുകയാണ് കോവിഡ് എന്ന് പറയുന്ന ലോകത്തെ തന്നെ പിടിച്ചു കുലുക്കിയ ആ ഒരു മഹാമാരി വന്ന് പോയത് വന്നതിന് ശേഷം. യഥാർത്ഥത്തിൽ കോവിഡ് എന്ന് പറയുന്ന ആ ഒരു മഹാമാരി എന്നതിനപ്പുറത്തേക്ക് അത് സമൂഹത്തിലും ആളുകൾക്കിടയിലുമൊക്കെ ഉണ്ടാക്കിയ കുറേയധികം മാറ്റങ്ങളുണ്ട്. പോസിറ്റീവായ കുറേയധികം മാറ്റങ്ങളെന്നും നമുക്ക് പറയാവുന്ന, നെഗറ്റീവായ കുറേയധികം മാറ്റങ്ങളെന്ന് പറയാവുന്ന വ്യത്യസ്തമായ കാര്യങ്ങൾ യഥാർത്ഥത്തിലുണ്ട്. സ്വതന്ത്രമായി നമ്മളിത് വിലയിരുത്തുകയാണെങ്കിൽ എങ്ങനെയാണ് നമ്മളതിനെ കാണുന്നത്?
വൈക്കം മുഹമ്മദ് ബഷീറിനോട് ആരോ ചോദിച്ചു, അല്ലെ ഈ നാട്ടിലെ യുദ്ധങ്ങളൊക്കെ അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ അവസാനിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പം അദ്ദേഹം ഇങ്ങനെ ചൊറിഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, എല്ലാ ആളുകൾക്കും വരട്ട് ചൊറി വരണം. ഏഹ് അപ്പം അങ്ങനെ വരട്ടി ചൊറി വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആ ചൊറിയുടെ സുഖം ഉണ്ടാവുള്ളൂ, യുദ്ധം തീരില്ല ഉണ്ടാവില്ല.
ആ ചൊറിഞ്ഞിരിക്കാനേ നേരം ഉണ്ടാവുള്ളൂ.
സത്യത്തിൽ ഈ കോവിഡിനെ ആലോചിക്കുമ്പോഴേ അതായത് ലോകത്ത് ആ നിലയ്ക്ക് ഒരു സമാധാനം, പ്രത്യേകിച്ചും എന്താ വെച്ചാൽ ഇത് വ്യാപകമായ അല്ലെങ്കിൽ പടർന്നു പിടിച്ച ഈ സാമ്പത്തികമായി പുരോഗമിച്ച രാജ്യങ്ങൾ പോലും എല്ലാവിധ യുദ്ധങ്ങളും ഒക്കെ നിർത്തിയിട്ട് ഒരു സമാധാനത്തിലേക്ക് വന്ന ഒരു സമയമാണ് ഇത്. ഞാൻ മനസ്സിലായി കുറേ പോസിറ്റീവ്സ്. അതിൽ ഏറ്റവും ചുരുങ്ങിയത് മനുഷ്യർ ആ ഒരു കാലഘട്ടത്തെ അവരുടെ ഓർമ്മകളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെങ്കിൽ നിലവിലവർ ചിന്തിക്കുന്ന ഒരു രീതി, നിലവിലവർ കാര്യങ്ങളെ വിലയിരുത്തുന്നതും അന്ന് അവർ ലോകത്തെ ജീവിതത്തെ കണ്ടതും തമ്മിലുള്ള വലിയൊരു അന്തരം തിരിച്ചറിയാൻ പറ്റും. ആളുകൾ പരസ്പരം സഹകരിക്കേണ്ടതിൻ്റെ ആവശ്യകത മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പല നിലയ്ക്കുമുള്ള ഒരു ഒരു സമാധാനം അന്ന് പുലർന്നിരുന്നു.
ഈ ഏറ്റുമുട്ടലുകൾ അല്ലെങ്കിൽ മോഷണങ്ങൾ പോലും അന്ന് വളരെ കുറഞ്ഞിരുന്നു നമുക്കറിയാം. അപ്പോൾ നമുക്കറിയാം ഈ എൻവയോൺമെൻറ്റലായിട്ടുള്ള സംഭവിച്ച മാറ്റങ്ങളൊക്കെ അറിയാതെ ഓസോൺ പാളി എന്ത് ചെയ്തു, ഇവിടെ ആ വിടവ് പോലും കുറഞ്ഞു, പൊല്യൂഷൻ എന്ത് ചെയ്തു കുറഞ്ഞു, ഇതൊക്കെ സംഭവിച്ചു. പക്ഷേ നമുക്കതിനേക്കാൾ പ്രധാനം പറഞ്ഞപ്പോൾ ഈ സപ്ലൈ ചാനലുകൾ ബ്രേക്കായി, ഈ ഫുഡിൻ്റെയും മറ്റൊക്കെ ഉള്ളത്. അപ്പോൾ സംഭവിച്ചത് എന്താണ്? ആളുകൾ കൂടുതലായിട്ട് സ്വയം പര്യാപ്തതയെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അപ്പം എനിക്ക് വ്യക്തിപരമായിട്ട് ഭയങ്കര സന്തോഷം ഉണ്ടാക്കിയിട്ടുള്ളൊരു കാലമാണത്. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ ഇപ്പം ഞാൻ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് ഒരു പള്ളി ഉണ്ട്. അപ്പം അന്ന് ഈ മറ്റേ ഇത് വന്നല്ലോ, അതായത് ആരും എന്ത് ചെയ്യാൻ പറ്റില്ല, കൂട്ടം കൂടാൻ പറ്റില്ല എന്നൊക്കെ വന്നപ്പോൾ ആ ആ അപ്പോഴേ നമ്മുടെ ഇമാമിന് പള്ളിയിലേക്ക് വരാൻ എന്താണ് രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറം അദ്ദേഹം താമസിക്കുന്നത്, അദ്ദേഹം വരാനുള്ള ബുദ്ധിമുട്ടായി.
ആ ടേംസ് ഒക്കെ മറന്നുപോയി, ഡിസ്റ്റൻസ് പാലിക്കണല്ലേ.
അപ്പം പിന്നെ പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്നതും പിന്നെ ഇമാമ് നിൽക്കുന്നതും ചിലപ്പോൾ മാമൂമും ഒക്കെ ഞാനായിട്ട് മാറി. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ എന്ത് ചെയ്തു, നമുക്ക് ഒരു മതപരമായിട്ടൊരു സന്തോഷത്തോടെ ചെയ്യാൻ പറ്റും. ഖുർആൻ ഒരുപാട് ശരിക്കും ഒഴിഞ്ഞിരുന്ന് സമാധാനത്തോടെ പഠിക്കാൻ സാധിച്ചൊരു സമയമാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ഒരു ജീവിതത്തിൽ ഏറ്റവും നന്നായിട്ട് കൃഷി ചെയ്ത നന്നായിട്ട് കൃഷി ചെയ്താൽ കൃഷി ചെയ്താൽ സാധനങ്ങളൊക്കെ ഉണ്ടാകും എന്നൊക്കെ മനസ്സിലാക്കിയൊരു സമയം അതായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് ഒരുപാട് എന്തായാലും ഈ കുടുംബത്തിൻ്റെ ഒരു പ്രാധാന്യം നമ്മൾ തിരിച്ചറിഞ്ഞത്, സൗഹൃദങ്ങളുടെ വില തിരിച്ചറിഞ്ഞത്, സമൂഹം എന്നർത്ഥത്തിൽ ജീവിക്കുന്നതിൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞത്, ഇതൊക്കെ നമുക്കത് വിഭാഗീയതകൾ, സ്പർദ്ധകൾ, ഇതൊക്കെ ഒരുപാട് കുറേ കണ്ടാവുന്ന ചിരിച്ച് എന്തെങ്കിലുമൊക്കെ രണ്ട് വർത്താനം പറയാന്നുള്ള ഒക്കെ തിരക്ക് കുറഞ്ഞിരുന്നു, വലിയ തിരക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ മനുഷ്യനെ സംബന്ധിച്ചോളം അവൻ്റെ ആവശ്യങ്ങൾ കുറഞ്ഞു. ആവശ്യങ്ങൾ ഉണ്ടായിട്ടും പ്രത്യേകിച്ച് കാര്യമുള്ള സാമ്പത്തികമായിട്ട് ആളുകൾ സഹകരിക്കാൻ പഠിച്ചിരുന്നു. കുട്ടികളെ നമുക്ക് ആ നിലയ്ക്കൊക്കെ സുഖമായിട്ട് നിയന്ത്രിക്കാൻ, ഷോപ്പൊക്കെ അടച്ചു കിടക്കുകയാണ്, മിഠായി ചോദിച്ചാൽ വാങ്ങിച്ച് കൊടുക്കേണ്ട ഐസ്ക്രീമൊന്നും ഇല്ല. അപ്പോൾ ഞാൻ വെച്ചാൽ മനുഷ്യന് ഒരർത്ഥത്തിൽ അവൻ്റെ ഒരു സെൽഫ് സസ്റ്റനൻസ് എന്ന് പറയുന്നത്, സെൽഫ് കൺട്രോൾ എന്ന് പറയുന്നത്, ഇതൊക്കെ പരിശീലിപ്പിക്കുന്നതിന് നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്. പല രുചികളും തിരിച്ചു വന്നത് അപ്പോഴാണ്. ഇത് ചെയ്യുമ്പം ഈ താളും ചേനയൊക്കെ രുചിയുള്ള ഭക്ഷണം നമുക്ക് മനസ്സിലാക്കിയത് അപ്പോഴാണല്ലോ. ശരിക്കും പറഞ്ഞാൽ മനുഷ്യൻ്റെ ഈ സർവൈവലുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ അവൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് ഈ അഡാപ്റ്റ് ചെയ്യാനുള്ള, അതായത് ഒരു സാഹചര്യത്തോട് ഇണങ്ങാനും സാഹചര്യത്തെ ഇണക്കാനുമുള്ള കഴിവ് തന്നെ, ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്നത്. ഇതൊക്കെ മനുഷ്യൻ ശരിക്കും കണ്ടറിഞ്ഞ ഒരു സമയമാണ് ഇത്. ഇത് ഈ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഈ ഒരു ഇപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, നിങ്ങൾ ഈ ചില ശിക്ഷകൾ വരുമ്പോൾ അത് ഒറ്റയ്ക്കാവില്ല, നിങ്ങൾക്ക് മൊത്തമാണ് ബാധിക്കുക എന്നുള്ളത്.
എല്ലാവരും ബാധിക്കാതെ.
അപ്പോൾ നമ്മളൊരു സമൂഹമാണ് എന്നുള്ള നിലയ്ക്ക് ഉള്ള ചില പ്രാധാന്യങ്ങൾ ഇത് നമ്മൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഒരു ഭാഗത്ത് നമുക്കറിയാം പട്ടിണി എന്ത് ചെയ്തിട്ടുണ്ട്, അതിനുശേഷം വർദ്ധിച്ചിട്ടുണ്ട്, തൊഴിൽ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒപ്പം നമ്മളെല്ലാം കാണുന്നൊരു കാര്യമാണ് ഈ ഓൺലൈൻ എന്നുള്ള ഒരു ഇത്. ഓൺലൈൻ വിദ്യാഭ്യാസം വന്നു, അതിൻ്റെ ഭാഗമായിട്ട് ഡിജിറ്റൽ ഫ്രോണ്ടിയറുകളിലേക്ക് കുട്ടികളും എല്ലാവരും ചേക്കേറുന്നുള്ളത്. ഇന്ന് നമ്മൾ കാണുന്ന ഒരുപാട് ഡിജിറ്റൽ തട്ടിപ്പുകളുണ്ടല്ലോ. എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഈ ഡിജിറ്റൽ പർച്ചേസുകൾ, ഓൺലൈൻ പർച്ചേസുകൾ ഈ സമയത്ത് ആവശ്യമായി വന്നു. കാരണം നമ്മൾ കടയിൽ നിന്നടക്കം സാധനം എന്താണ് കൊണ്ടുവന്നു വരുന്ന അവസ്ഥ വന്നു. അപ്പോൾ ഓൺലൈൻ പർച്ചേസുകൾക്കൊരു വിശ്വാസ്യത ഉണ്ടായി, ആളുകളല്ലാതെ പരിചയിച്ചു. സ്വാഭാവികമായും അതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് ഇപ്പോൾ ഈ കാണുന്ന തട്ടിപ്പുകൾ എന്ന് പറയുന്നത്. എല്ലാ നിലയ്ക്കും ഓൺലൈനിനെ ആശ്രയിക്കുന്നൊരു പ്രവണത അത് വിശ്വാസമുള്ളതാണെന്നുള്ള തോന്നലിലേക്ക് ആളുകളെ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളത് ഈ ട്രഡീഷണലായിട്ടുള്ള ഒരുപാട് ജോബുകൾ ഇല്ലാതെയായി നമുക്കറിയാം. കേരളത്തിൽ തന്നെ നമുക്ക് വലിയ മാറ്റങ്ങൾ ആ നിലയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പോസിറ്റീവായ മറ്റൊരു കാര്യം, ഇപ്പം ഇന്ന് ഈ കോവിഡ് ഇയേഴ്സിൽ കുട്ടികളെയും ഒക്കെ വെച്ചുകൊണ്ടുള്ള പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഈ പഠനങ്ങളിൽ നിന്നുണ്ടായ ഏറ്റവും വലിയൊരു തിരിച്ചറിവ് എന്ന് പറയുന്നത് എഴുത്തും വായനയും മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ വളർച്ചയ്ക്ക് അതീവ പ്രാധാന്യമുള്ളതാണെന്നും ഈ വിഷ്വൽ ലേണിംഗ് എന്ന് പറയുന്ന സാധനത്തെ അമിതമായിട്ട് ആശ്രയിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഏറ്റവും പുതിയ ഒരുപാട് പഠനങ്ങൾ ആ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എഴുത്ത് വായന എന്നുള്ള ഒരു അടിസ്ഥാന വിദ്യാഭ്യാസ അല്ലെങ്കിൽ ബോധന പ്രക്രിയയുണ്ടല്ലോ, അതിലേക്ക് തിരിച്ചു പോവുക എന്നുള്ളൊരു സന്ദേശം വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ നേരത്തെ ലേണിംഗ് ലേണിംഗ് എന്ന് നമ്മൾ കൂടുതൽ പറഞ്ഞു, സ്റ്റഡി എന്നുള്ള വാക്ക് അപ്പുറത്തേക്ക് വെച്ചിരുന്നു. ആ ഒരു കാര്യത്തിൻ്റെ എന്താണ് സ്റ്റഡി, എന്താണ് ലേണിംഗ്, ഇത് തമ്മിലുള്ള വ്യത്യാസവും അതിൻ്റെ ആ പ്രാധാന്യവും ഇതും തിരിച്ചറിയാൻ ഈ കോവിഡിനെ കുറിച്ചുള്ള പഠനങ്ങളിൽ ശേഷമുള്ള തലമുറയെക്കുറിച്ചുള്ള പഠനങ്ങൾ എന്തായാലും സഹായിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് എ ഐൻ്റെ വികാസം, സോഷ്യൽ മീഡിയയുടെ ഉപയോഗവും ദുരുപയോഗവും ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടാകും. പക്ഷെ എനിക്കിതിനേക്കാളൊക്കെ വലിയ തമാശ ഉള്ളൊരു കാര്യം എന്താ വെച്ചാൽ ഇതിനെ കച്ചവടമാക്കിയ ചിലരുണ്ട്. അത് കച്ചവട സ്ഥാപനങ്ങളും കോർപ്പറേറ്റുകളൊക്കെ കച്ചവടമാക്കും. പക്ഷേ നമ്മുടെ നാട്ടിൽ സർക്കാരുകളും എന്ത് ചെയ്തു, ഇതിനെ കച്ചവടമാക്കി എന്നുള്ളതാണ്. കേരളത്തിലതുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ ഉണ്ടായി. അത് അങ്ങനത്തെ ഒരു സമയത്ത്, ജനങ്ങൾ മുഴുവനും കഷ്ടപ്പെടുന്നൊരു സമയത്ത് പോലും സർക്കാരിന് ഇതിൽ നിന്ന് എങ്ങനെ വ്യക്തിനിഷ്ഠമായ അല്ലെങ്കിൽ ലാഭമുണ്ടാക്കാം എന്ന ചിന്ത മാറുന്നില്ല എന്നാണ്. ഇതെവിടെയും സംഭവിച്ചു, കേന്ദ്രത്തിലും സംഭവിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ ഉള്ള രണ്ട് സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഏഹ് അതിനി പരലോകത്തേക്ക് പോകുമ്പോഴെന്താണ് കൊണ്ടുപോകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം അതിൻ്റെ ഒരു പ്രാധാന്യം എന്താ വെച്ചാൽ, ഒന്നാമത്തെ വാക്സിൻ നമ്മൾ എടുത്തു. കാരണം സ്കൂൾ തുറന്ന തുറക്കുന്ന സമയത്ത് സ്കൂളിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യണം, വാക്സിൻ എടുക്കണം നിർബന്ധം ഉണ്ടായിരുന്നു. അന്ന് ആ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം എന്നുള്ളത് വന്നു. അപ്പോൾ അങ്ങനെയാണ് ഒന്നാമത്തെ എടുക്കുന്നത്. അപ്പോഴേക്കന്നെ ഒരുപാട് ചർച്ചകൾ ഇതിൻ്റെ അനുകൂലം പ്രതികൂലമൊക്കെ ആയിട്ട് നടക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തത് എടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചായിരുന്നു. പക്ഷേ ആ സമയത്താണ് ഡൽഹിയിലേക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നു. അപ്പോൾ ഫ്ലൈറ്റ് കയറണമെങ്കിൽ എന്ത് ചെയ്യണം, ഈ രണ്ടാമത്തെ എടുക്കേണ്ട ഇത് വന്നു.
രണ്ടാമത്തെ
അങ്ങനെ രണ്ടാമത്തെയും എടുത്തു. അങ്ങനെ അതിൻ്റെ സർട്ടിഫിക്കറ്റും ഡൗൺലോഡ് ചെയ്തു. പക്ഷേ ഈ ഫോട്ടോ വെച്ച ഈ സർട്ടിഫിക്കറ്റ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് ഫോട്ടോ അപ്രത്യക്ഷമായി.
ഫോട്ടോ പിൻവലിച്ചു.
അപ്രത്യക്ഷമായി, സൈറ്റിൽ നിന്നേ പോയി.
ഏ അപ്പോൾ ഇല്ല, മാത്രമല്ല കൈയൊഴിഞ്ഞു. ഏയ് ഇത് നമ്മളെന്ത് ചെയ്തിട്ടില്ല, ആരെയും നിർബന്ധിച്ചിട്ടില്ല, ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന്. ഇങ്ങനെ ഒരു വഞ്ചന നമ്മൾക്ക് തിരിച്ചറിയാൻ, അല്പം ബുദ്ധിയുള്ള ഏത് മനുഷ്യൻ തിരിച്ചറിയാൻ പറ്റിയ വഞ്ചനയുടെ നിലവിലുള്ള ഈ സർക്കാരിൻ്റെ ഒരു സ്വഭാവത്തെ വ്യക്തമാക്കുന്ന ഒരു ചിത്രം കൂടെ എന്താണ് അതിന് തെളിഞ്ഞു വന്നതാണ്.
യെസ്,
പക്ഷെ ജനങ്ങളതൊക്കെ മറന്നുപോയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
തീർച്ചയായും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് വിദ്യാഭ്യാസ രംഗത്തും പഠന പ്രക്രിയയിലൊക്കെ. എന്താണ് അതിന് അതുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർക്കാനുള്ളത്?
ഇതിൽ എന്താണ് കൊറോണ നോവൽ വൈറസ് നയൻറ്റീൻ അല്ലേ, ഇങ്ങനെയാണ് അതിൻ്റെ പേര് പറഞ്ഞിരുന്നത്.
അതെ അതെ
ഇപ്പോൾ വുഹാനിൽ ആദ്യത്തെ രോഗം സ്ഥിരീകരിച്ച ദിവസമാണെന്നൊക്കെയാണ് പറയുന്നത്, അഞ്ചു കൊല്ലം മുമ്പ്.
അതെ,
ഇപ്പോൾ നമുക്കറിയാം കോവിഡ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോകത്തിൻ്റെ ഒരു ഫ്ലോ പെട്ടെന്ന് അങ്ങോട്ട് ഡൈവേർട്ട് ചെയ്ത് വിട്ട് കളഞ്ഞു. അതങ്ങനെ ഒരു ഓരോരോ ഒഴുക്കിലായിരുന്നു, അതങ്ങോട്ട് നിലച്ച് വേറെ രൂപത്തിലേക്ക് മാറുന്നൊരു അവസ്ഥയാണ് ഉണ്ടായത്. എല്ലാ എല്ലാ മനുഷ്യൻ അതുവരെ കണ്ടിട്ടില്ലാത്ത പുതിയ കാഴ്ചകളും പുതിയ കേൾവികളും പുതിയ ജീവിത പരിസരവും ഒക്കെ രൂപപ്പെട്ടു വന്നു. പുതിയ തരത്തിലുള്ള കൾച്ചർ രൂപപ്പെട്ടു വന്നു. ആ നിലക്കുള്ള വലിയ മാറ്റമാണ് ഉണ്ടായത്. കുറേ സമ്പന്നന്മാർ പെട്ടെന്ന് പൊട്ടിപ്പോയി, തകർന്നുപോയി. എന്നാൽ കുറേ ദരിദ്രന്മാർ പുതിയ മേഖലയിലൂടെ സമ്പന്നന്മാരായി വന്നു. ആ നിലക്ക് സമൂഹത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകാൻ കോവിഡ് കാരണമായിട്ടുണ്ട്. അപ്പോൾ ആ മനുഷ്യൻ ഒറ്റപ്പെടലിൻ്റെ ഒരു മാനസിക സംഘർഷം അത് ശരിക്കും അനുഭവിച്ച നാളുകളായിരുന്നു. ആളുകളതൊക്കെ വേഗം മറന്നുപോയി. അത് ശരിക്കും അനുഭവിച്ച നാളുകളായിരുന്നു ഈ ഐസൊലേഷൻ ആവുകയും എന്താണ് ഇതിന് പറഞ്ഞിരുന്നത്, ക്വാറൻറ്റൈനിൽ ആളുകൾ ജീവിക്കുമ്പോൾ ഉണ്ടായിരുന്ന പ്രയാസങ്ങളൊക്കെ.
ക്വാറന്റൈൻ.
ഇപ്പോൾ നമ്മളന്ന് Wisdom Youth Wisdom Alive counselling desk activate ചെയ്തിരുന്നു.
തീർച്ചയായും
ആ സമയത്ത് വന്നിരുന്ന കോളുകളറിയാം, ആളുകളിങ്ങനെ ഹൃദയമിടിപ്പോട് കൂടിയാണ് വിളിക്കുന്നത്, ഈ ഒറ്റപ്പെടലിൻ്റെ ഒരു ഇത് സഹിക്കാൻ കഴിയാത്തത് കൊണ്ട്. അങ്ങനത്തെ കുറേയധികം സംഭവങ്ങൾ. അതുപോലെ തന്നെ കുട്ടികളുടെ ജീവിതക്രമത്തിൽ വലിയ വ്യത്യാസമുണ്ടായി. സോഷ്യൽ മീഡിയ, ഫോൺ അഡിക്ഷൻ എന്നുള്ളത് അതിശക്തമായ രൂപത്തിൽ വളർന്നു. അതുപോലെ ഒരുപാട് ആളുകൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ പണമുണ്ടാക്കാൻ പറ്റാവുന്ന വ്ളോഗർമാരുടെ എണ്ണം, ഒരു സെൻസർഷിപ്പും ഇല്ലാത്ത സാധനം ആയതുകൊണ്ട് കണ്ടമാനം വ്ളോഗർമാരുണ്ടായി. എനിക്ക് തോന്നുന്നു പിന്നീടുണ്ടായ അതിൻ്റെ ഒരു പോസിറ്റീവ് തലം പറയുകയാണെങ്കിൽ പിന്നീടുണ്ടായ ഈ സാങ്കേതിക രംഗത്തെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടിയത് മറ്റൊരുപാട് മേഖലകൾ തകരാൻ കാരണമായെങ്കിലും സാങ്കേതിക രംഗത്ത് ഇൻ്റർനെറ്റും മറ്റു സംവിധാനങ്ങളുടെയൊക്കെ മേഖലയിൽ വളർച്ചയ്ക്ക് വേഗത കൂട്ടിയതൊരു പക്ഷേ ഈ എന്താ പറയുക കോവിഡ് കാലമായിരിക്കും എന്നാണ് തോന്നുന്നത്.
കോവിഡ്
എന്നാൽ ചില സമയങ്ങളിൽ മനുഷ്യൻ തൻ്റെ മുഴുവൻ ബുദ്ധിയും പണയപ്പെടുത്തി പാത്രത്തും സ്പൂൺ കൊണ്ട് കുട്ടി കൊട്ടി ഗോ കൊറോണ ഗോ കൊറോണ എന്ന് ഇവിടുത്തെ വിദ്യാസമ്പന്നന്മാരും I S കാരും ഭയങ്കര പുലികളാണെന്ന് പറയുന്ന ആൾക്കാരൊക്കെ പൊട്ടത്തറ പൊട്ടവേഷം കെട്ടുന്നതും ഈ കോവിഡ് കാലത്ത് നമുക്ക് കാണാൻ സാധിക്കുകയുണ്ടായി.
കാണേണ്ടി വന്നു കാണേണ്ടി വന്നു
പിന്നെ പോസിറ്റീവ്സ് പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്. ഒന്ന്, മനുഷ്യൻ എത്രമേൽ നിസ്സാരനാണ് എന്ന് തെളിഞ്ഞൊരു കാലമായിരുന്നു. ഒരു ചെറിയ വൈറസ് ഒന്നങ്ങോട്ട് പടർന്നപ്പോൾ എല്ലാ പത്തിയും മടക്കി സർവ്വ ആയുധങ്ങളും കാൽക്കൽ വെച്ച് കീഴടങ്ങി ഉള്ളിലേക്കാണ് വലിഞ്ഞു. ലോകത്ത് മൊത്തം എടുത്തു നോക്കിയാൽ അല്ല ദശലക്ഷക്കണക്കിന് മനുഷ്യന്മാരുടെ മരണമാണ് സംഭവിച്ചത്. എല്ലാവരും വീടിൻ്റെ ഉള്ളിൽ ജീവനിൽ ഭയന്ന്, നേരത്തെ പറഞ്ഞ സ്ഥാപനങ്ങൾ പൂട്ടിപ്പോയി പറഞ്ഞത് പൂട്ടാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല, പക്ഷെ ജീവനിൽ ഭയന്ന ആളുകൾ ഉള്ളിലേക്ക് ഒതുങ്ങി, പുറത്തിറങ്ങാൻ പേടിയായിരുന്നു. പല ആളുകൾക്കും കോവിഡ് കാലത്ത് മരണമുണ്ടായത് കോവിഡ് ബാധിച്ചിട്ടല്ല, ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ടാണ്. അങ്ങനത്തെ ചില കേസുകൾ നമുക്കറിയാം.
തീർച്ചയായും.
കോവിഡിൻ്റെ വൈറസിൻ്റെ ബാധയുടെ എന്താ പറയുക പ്രയാസം കൊണ്ടല്ല, അതിൻ്റെ ഗൗരവം കൊണ്ടല്ല മരണം ഉണ്ടായത്, ബാധിച്ചു എന്നറിഞ്ഞപ്പോൾ ആൾ മരിച്ചുപോയി. അപ്പോൾ അത്രമേൽ മനുഷ്യൻ നിസ്സാരനാണ് എന്ന ഒരു ശരിയായ ബോധ്യത്തിലേക്ക് മനുഷ്യനെത്തിയൊരു കാലമായിരുന്നു അത്. മറ്റൊന്ന്, വിദ്യാഭ്യാസ രംഗത്ത് പുതിയ പല മേഖലകളിലും പുതിയ രൂപം ഈ ബ്ലൻഡഡ് എഡ്യൂക്കേഷനിലൊക്കെ അത്തരം ആശയങ്ങൾ ശക്തമായി വരികയും ആ ഒരു രീതിയിലേക്ക് ആളുകൾ മാറുകയും ചെയ്തു. കുടുംബാന്തരീക്ഷത്തിൽ മാറ്റമുണ്ടായി. ആ ധൃതി പിടിച്ച ഓട്ടത്തിനിടക്ക് ആളുകളൊന്ന് ഒതുങ്ങിക്കൂടിയപ്പോൾ കുറച്ചും കൂടി ഒരു അറ്റാച്ച്മെൻറ്റും സംഗതികളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഇസ്ലാമികമായി നമ്മൾ ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇസ്ലാമിക നിയമങ്ങളുടെ പ്രസക്തി ആളുകൾ മനസ്സിലാക്കിയൊരു സമയമായിരുന്നു അത്.
അതെ അതെ
ശരിക്കും ക്വാറന്റൈൻ എന്ന സംവിധാനം പ്രവാചകൻ പഠിപ്പിച്ചതായിരുന്നു.
അതെ
അത് ആ നിലക്ക് രോഗി രോഗമുള്ളയാൾ ഇല്ലാത്തടത്തേക്ക് പോകരുതെന്നും രോഗം ബാധിച്ച പ്രദേശങ്ങളിലേക്ക് ആരോഗ്യമുള്ള രോഗമില്ലാത്ത ആൾ പോകാൻ പാടില്ല എന്നുള്ള പ്രവാചകൻ്റെ ആ സംഗതിയാണ് നമ്മൾ ശരിക്കും ഇവിടെ നടപ്പിലാക്കിയത്. കൈ കഴുകാൻ പഠിപ്പിച്ചിരുന്നു. ഇസ്ലാം പഠിപ്പിച്ച ആ ശുചിത്വവും സംഗതിയും അതെല്ലാം അതിനൊക്കെ ഏറ്റവും അധികം പ്രസക്തിയുണ്ടായ ഒരു കാലമായിരുന്നു ശരിക്കും അമുഖീറ്റിൽ എല്ലാം.
മൂക്ക് ചീറ്റലും ഒക്കെ.
അതെ, അത് മാത്രമല്ല പൊതുവിൽ മനുഷ്യർ മതവിശ്വാസങ്ങളെയും ദൈവവിശ്വാസത്തെയും ഒക്കെ തള്ളിപ്പറഞ്ഞ കാലത്തും ഈ ഘട്ടങ്ങളിലും കൃത്യമായ മാർഗനിർദ്ദേശം നൽകാൻ കഴിയാവുന്ന ഒരു മതം അത് അത് ഇസ്ലാമിലെ നിയമങ്ങൾക്കാണ് സാധിച്ചിരുന്നത്. ഇപ്പോൾ രോഗം പകർച്ചവ്യാധി ഉണ്ടായാൽ എന്തു ചെയ്യണം, വേറെ എവിടെയൊരു ഉത്തരമില്ല. പുതിയ നിയമങ്ങൾ നമ്മുടെ മനുഷ്യ നിർമ്മ ഈ ഈ രോഗങ്ങളുടെ സാധ്യതകളെക്കുറിച്ചൊക്കെ ഈ കാലത്ത് ചർച്ച ചെയ്യുന്ന ഗവേഷണം നടത്തുന്ന കാലത്ത് പുതിയ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഉണ്ടായിരുന്നു. ആരാധനകൾക്ക് എന്തു ചെയ്യണം, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഒരു കൃത്യമായ മാർഗനിർദ്ദേശങ്ങളുണ്ട്. അപ്പോൾ മതനിയമങ്ങളേറെ പ്രസക്തമായി തീർന്ന ഒരു സമയമായിരുന്നു. എല്ലാ കാര്യങ്ങളിലും ആളുകൾ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന കാലത്തും പലതും അപ്രസക്തമാണ് എന്ന് വാദിച്ച കാലത്തും ഇസ്ലാമും അതിൻ്റെ നിയമങ്ങളും പ്രസക്തമായി നിന്ന ഒരു കാലമായിരുന്നു അത്. മറ്റൊന്നെനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ നാസ്തികരും ലിബറലുകളൊക്കെ ആയിട്ടുള്ള ആളുകൾ മതങ്ങളെ വെല്ലുവിളിച്ച് മതങ്ങളെ തള്ളിപ്പറഞ്ഞ് ഇപ്പം ക്ലബ് ഹൗസുകളൊക്കെ വന്നൊരു കാലം ഓർമ്മയുണ്ട്. ക്ലബ് ഹൗസുകൾ വരുന്നതോടുകൂടി ഇസ്ലാം ഇല്ലാണ്ടായി, ഇനി എല്ലാവർക്കിടയിലേക്കും ഈ ഇസ്ലാമിൻ്റെ വിരുദ്ധ ചർച്ചകൾ വരുന്നൊക്കെ പറഞ്ഞിരുന്നൊരു കാലം ഉണ്ടായിരുന്നു.
അതെ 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 അതെ
പക്ഷേ നമ്മുടെ ഡോക്ടർ അബ്ദുള്ള ബാസിലിനെയൊക്കെ പോലുള്ള ആളുകൾ വളരെ നന്നായി അതിനെ നേരിട്ടു.
അതെ
ഈ ആളുകളെല്ലാം നമ്മൾ നാട്ടിലൊരു പ്രയോഗമുണ്ട്, ഓടിയിടത്ത് പുല്ല് മുളക്കൂലാന്ന്.
അതെ
ആ നിലക്ക് തിരിഞ്ഞ് പിന്തിരിഞ്ഞ് പോകേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ നമുക്കറിയാം, ഏറ്റവും അവസാനം ഇന്നലെ പോലും, കഴിഞ്ഞ ദിവസം പോലും ഇസ്ലാമിലെ അടിമത്തവുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തി അതിനെന്ത് സംഭവിച്ചു എന്ന് എല്ലാവർക്കും അറിയാം.
അതെ
വലിയ പിന്നെ കാണില്ല എന്തൊക്കെ തരത്തിലുള്ള
വെല്ലുവിളിച്ചവരവനെ കാണാനില്ലേ?
അപ്രത്യക്ഷമാണ്.
വാ വാഗ്വാദങ്ങളായിരുന്നു ഇസ്ലാമിനെ ഏതൊക്കെ തരത്തിലാണ് അത്തരം വിഷയങ്ങളൊക്കെ വെച്ച് ഇവർ ആക്ഷേപിക്കാൻ ശ്രമിച്ചിരുന്നത്. പക്ഷെ ആളുകളെന്നും പൊടി പോലും കാണാത്ത വിധം ആളുകൾ അപ്രത്യക്ഷമായി പോകുന്ന, അതും ഈ കോവിഡ് കാലം അതിന് തുടർന്നിങ്ങോട്ടും ആ അതെ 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 നമ്മൾ കണ്ട കാഴ്ചകളാണ്.
ഓൺലൈനിലാണ് സംവാദം നടന്നത്.
ആ നിലക്ക് കുറേയധികം പോസിറ്റീവുകളും ഇതിൽ പറയാനുണ്ട്.